നമസ്കാരം. kollam sudhiയുടെ രണ്ടാം ഭാര്യയാണ് രേണു എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദ്യ ഭാര്യയായ ശാലിനിയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം sudhi രേണുവിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ശാലിനിയും പിന്നീട് മറ്റൊരു വിവാഹം ചെയ്തു. എന്നാൽ പിന്നീട് അവർ മരണപ്പെട്ടു. മകൻ കിച്ചുവിനെ കൊണ്ട് സ്നേഹിച്ച ആൾക്കൊപ്പം ശാലിനി പോയപ്പോൾ കേസ് കൊടുത്ത കുഞ്ഞിനെ തിരിച്ചു വാങ്ങുകയായിരുന്നുവെന്നാണ് renu sudhi ഇതേക്കുറിച്ച് പറഞ്ഞത്. ശാലിനി പോയ കാര്യം വീട്ടിൽ ഒരു മാസത്തോളം sudhi പറഞ്ഞിരുന്നില്ലെന്നും രേണു അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് kollam sudhiയുടെ രണ്ടാം ഭാര്യ ഞാൻ ആയിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പുതിയൊരു സ്ത്രീയും രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിവാദങ്ങളിലേക്ക് കടന്നു വരാൻ താല്പര്യമില്ലാതിരുന്നുവെങ്കിലും രേണു തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. രേണു കാരണമാണ് ഞങ്ങളുടെ ബന്ധം തകർന്നതെന്നും ഈ യുവതി അവകാശപ്പെടുന്നു. kollam sudhi രേണുവിന് മുൻപ് വിവാഹം കഴിച്ചത് തന്നെയായിരുന്നുവെന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ആ യുവതി പറയുന്നത്. പലർക്കും എന്നെ അറിയാമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. രേണുവിനെ ഏതെങ്കിലും തരത്തിൽ നാണം കെടുത്തണമെന്നോ അവരുടെ ഇമേജിനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ ഇല്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്റെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് ഇത് പറഞ്ഞേ മതിയാകൂ. ഇതാണ് ആ യുവതി വ്യക്തമാക്കുന്നത്. 2012 sudhi എന്നെ നിയമപരമായി വിവാഹം ചെയ്തത്. 6-7 വർഷങ്ങൾക്ക് മുൻപ് നിയമപരമായി തന്നെ വേർപിരിഞ്ഞു. കൊല്ലത്തെ കോടതിയിൽ വെച്ചായിരുന്നു ഡിവോഴ്സ്. ആ വിവാഹമോചനത്തിലേക്ക് എത്താൻ കാരണവും ഈ രേണു തന്നെയാണ്. ഇപ്പോൾ എന്നെ അറിയാവുന്ന കുറെ ആളുകളോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു, ഒരു വർഷം ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു എന്നൊക്കെയാണ്. കൊല്ലത്തെ ഒരു ഷൂട്ടിനിടയിൽ തങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ ചേച്ചി രേണുവിനോട് എന്നെ അറിയാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോഴാണ് എന്റെ സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് രേണു പറയുന്നത്. എന്നാൽ അത് ശരിയല്ലെന്നും യുവതി പറയുന്നു. എന്റെ അമ്മയുടെ പേരിലുണ്ടായിരുന്ന 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്. കലാരംഗത്ത് ഞാൻ ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ അവസരങ്ങളിലേക്ക് കൊണ്ടുവന്നത് പുള്ളി തന്നെയായിരുന്നു. ഞാൻ മിമിക്രി രംഗത്തായിരുന്നു. ഏഷ്യനെറ്റിൽ നിൽക്കുന്ന സമയത്താണ് വിവാഹം. ഇതൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം. കൃത്യമായി പറയുകയാണെങ്കിൽ 2012 ഡിസംബർ 26-നാണ് sudhi എന്നെ വിവാഹം ചെയ്യുന്നത്. കൊല്ലത്തെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എന്റെ ബന്ധുക്കളും എല്ലാം ചേർന്നാണ് വിവാഹം നടത്തിയത്. പരിപാടിയൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും ഓരോന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ തന്നെയാണ് നമുക്ക് തമ്മിൽ വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കിച്ചുവിന്റെ അമ്മ ശാലിനിയും ഞാനുമായി നല്ല ബന്ധമായിരുന്നു. ഫോണിൽ വിളിക്കും. അതേസമയം renu sudhi ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണെന്നും യുവതി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി അധിക്ഷേപങ്ങളും വിമർശനങ്ങളും renu sudhiക്ക് നേരെ സൈബർ രംഗത്ത് നടക്കുന്നുണ്ട്.